ഇത് നമ്മുടെ ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഈ സിംഗറിൻ്റെ ഈ ഒരു മെഷീൻ പവർ ഓണാക്കി ഈ മെഷീനിലെ ഈ സ്വിച്ച് ഓണാക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ടോണേ, ഞാനിത് ഫൂട്ട് ചവിട്ടാതെ തന്നെ ഈ ഈ പെഡല് ചവിട്ടാതെ തന്നെ ഇത് വർക്ക് ചെയ്യും. ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ദേ ഈ ഒരു പെഡലിൻ്റെ അകത്ത് എന്തോ ആണ് പ്രശ്നം. അപ്പോൾ ഇതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഇത് അഴിക്കാനായിട്ട് നമുക്ക് ദേ ഈ ഒരു ഭാഗം കണ്ടോ, അവിടെ ഇങ്ങനെ ഒരു രണ്ട് സ്ക്രൂ പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ സ്ക്രൂ ഡ്രൈവർ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഒന്ന് എടുത്തു വിടണേ. എടുത്തു വിടുന്ന സമയത്ത് ഇതിങ്ങനെ ഇതിങ്ങ് ഊരി വരും. ദേ ഇങ്ങനെ വന്നിട്ടുണ്ടേ. ഈ ഒരു സ്ക്രൂ ഇങ്ങനെ അഴിച്ചെടുക്കാവേ. അപ്പം നമുക്ക് ആദ്യം പവർ ഓഫ് ആക്കാം. മെഷീനിലേക്കുള്ള ആ ഒരു സപ്ലൈ ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആ ഒരു പവറൂടെ ഓഫ് ആക്കിയിട്ട് സപ്ലൈയും കൂടെ ഓഫ് ആക്കി വെക്കാവേ. ഈ ഒരു സ്ക്രൂ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് ഒന്ന് ഇതെല്ലാം ഇങ്ങ് എടുക്കുവാണേ, ഇതെല്ലാം ഇങ്ങ് എടുക്കുവാണ്. അപ്പം ഇത് ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു വളവ് പോലെ, അപ്പം അതൊന്ന് ഉയർത്തി ഇതൊന്ന് ഉയർത്തി വിടുന്നേ. നമുക്കിതൊന്ന് ഈ ഈ ഒരു കമ്പി നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാവേ. അതിനായിട്ട് ഇത് ഈ വാഷർ വെച്ച് മുകളിൽ സ്ക്രൂ നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മുറുക്കിയിട്ട് മുറുക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മുറുക്കി കൊടുക്കാവേ. ഞാൻ മുറുക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കമ്പി ഉണ്ടല്ലോ, ഇത് നമുക്ക് പിടി ഇങ്ങനെ ഒന്ന് ശകലം ഒരു ബലം കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു നോബെ കൊണ്ട് ഈ ഒരു ഇതേ കൊണ്ടുവന്ന് നമുക്കൊന്ന് പ്രസ് അങ്ങോട്ടൊന്ന് ഒന്ന് ഉടക്കി വെക്കത്തില്ലേ, അതേപോലെ ഒന്ന് വെക്കാവേ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു വിടവുണ്ടല്ലോ, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്ത് വേണം ആ ഒരു കമ്പി കയറി നിൽക്കാൻ. അന്നേരം അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഫൂട്ടൊന്ന് വെച്ച് ഇതൊന്ന് വെച്ച് കൊടുക്കാവേ. ഇതൊന്ന് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഭാഗത്ത് ഒന്ന് കയറ്റിയിട്ട് ഈ ഒരു ഹോൾ ഉണ്ടല്ലോ, ആ ഒരു ഹോളിലായിരിക്കണം ഈ ഒരു സ്പ്രിങ് വെക്കേണ്ടത്.
എന്നിട്ട് നമുക്ക് ഒന്ന് മെഷീനൊന്ന് പവർ ഓൺ ആക്കി നോക്കാം. പവർ സപ്ലൈ ഒന്ന് ആക്കും. ദേ നമുക്കൊന്ന് ഈ സ്വിച്ച് ഒന്ന് ഓൺ ആക്കി നോക്കാവേ. ദേ സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് മെഷീൻ പഴയ പോലെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. കണ്ടോ, ദേ മെഷീൻ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ആ ഒരു സ്പ്രിങ്ങിന്റെ പ്രശ്നമായിരുന്നു, അപ്പൊ അത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പൂടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് നൽകുക. പുതുതായി കാണുന്ന കൂട്ടുകാർ നമ്മളെ ഒന്ന് കൂട്ടാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. Okay, bye.